അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സൂപ്പർ കപ്സയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കപ്സയാണ്. എല്ലാവരും കപ്സ ഉണ്ടാക്കുന്നവരായിരിക്കും. ആ അപ്പം എല്ലാവരും പലരും പല രീതിയിലായിരിക്കും കപ്സ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു വലിയ കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു മൂന്ന് സവാള അരിഞ്ഞു വെച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു വലിയ വെളു അല്ലി വെളുത്തുള്ളിയാണ്, അത് ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ഇഞ്ചി കഷ്ണമാണ്. ഇനി ഇത് തക്കാളി ഞാൻ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് വലിയ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു കരിനാരങ്ങയാണ്, അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊരു മൂന്ന് സ്പൂണ് കപ്സ മസാല പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഞാനൊരു കിലോ ബീഫാണ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം, ഒരു ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, ഈ അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു പത്ത് വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത്. നിങ്ങളുടെ ബീഫിൻ്റെ വേവിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കുക. അപ്പോൾ പത്ത് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ബീഫ് ഒരു തൊണ്ണൂറ് ശതമാനം വെന്തിട്ടുണ്ട്. ഇനി രണ്ട് വിസിൽ കൂടെ നമുക്ക് അരിയിട്ടിട്ട് അടുപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ ഉതിർത്ത് നന്നായി കഴുകിയെടുത്തതാണ്. അപ്പോൾ നമുക്കത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒന്ന് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് വിസിലടിച്ച് ആവിയൊക്കെ പോയി ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കപ്സയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും കപ്സ ഉണ്ടാക്കുന്നവരായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള അടിപൊളി കപ്സയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.